ഈസ്റ്ററോടനുബന്ധിച്ച് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു white black combination ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽ. അത് കൊണ്ടുവന്നിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് ലിനനാണ് വരുന്നത് കേട്ടോ. നെക്കിലും ഓൾ ഓവർ ബോഡി ആയിട്ടുള്ള വർക്കായിട്ടുള്ള മെറ്റീരിയലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. ഇത് പെയിൻറ്റിങ് അല്ല, ത്രെഡാണ് വരുന്നത് കേട്ടോ. പിന്നെ എന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ടായാലും വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മെറ്റീരിയലാണ്. പിന്നെ എന്താ പറയാനായിട്ട് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് പ്യുവർ വൈറ്റ് ആണ്. നിങ്ങൾക്ക് കോട്ടൺ വെച്ചിട്ടൊരു ലൈനിങ് ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എലൈൻ ടോപ്പോ അതല്ലെങ്കിൽ സ്ലിറ്റഡ് ടോപ്പോ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ എന്ന് പറയാനായിട്ട് സ്ലീവിൽ വർക്ക് വരുന്നതാണ്. സ്ലീവിൽ ഇതേപോലെ തന്നെ സ്പ്രെഡിങ് വന്നിട്ട് അറ്റത്ത് ബോർഡർ പോലെ വരുന്നുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് പാറ്റേൺ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുക. എക്സാക്റ്റ് തോന്നും, പക്ഷേ രണ്ട് ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത് കേട്ടോ. പിന്നെ എന്ന് പറയാനായിട്ട് നമുക്ക് ഓൾ ഓവർ ഇന്ത്യയും ഇൻ്റർനാഷണൽ ഷിപ്പിങ്ങും അവൈലബിൾ ആണ്. ഗൂഗിൾ പേ മെക്കൗണ്ടിലൂടെ പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. റെഡി ടു ഷിപ്പാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തിട്ടായാലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മെഷർമെൻറ്റോ അതല്ലെങ്കിൽ സൈസോ പറഞ്ഞു തന്നാൽ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് തരുന്ന കേട്ടോ. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഇനി ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ 899 ആണ് വരുന്നത്. റീറ്റെയിൽ ഷോപ്പിൽ 1000 എബോ ആണ് വരുന്നത്, ലിനൻ ആയതുകൊണ്ട് കേട്ടോ. ഇത് ഞാൻ ഓൺലൈൻ ആയതുകൊണ്ടാണ് 899 പ്രൊവൈഡ് ചെയ്യുന്നത്. മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ എന്ന് പറയാനായിട്ട് എന്താ, കുറേ പേര് ഇതേപോലെ തന്നെ കസ്റ്റമൈസേഷൻ ചോദിച്ചു വരുന്നുണ്ട്. അതായത് വൈറ്റിൽ ഇങ്ങനെ കുറേ കസ്റ്റമൈസേഷൻ ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയായാലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷെയർ ചെയ്യാം കേട്ടോ എല്ലാവരും. ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ എല്ലാവരും.